നിയമത്തിന്റെ ഇരുമ്പഴിക്കുള്ളിൽ നിന്ന് രക്ഷപ്പെട്ട് ലോകത്തെ ഞെട്ടിച്ച ചില കഥകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് കേരളം കണ്ട പ്രധാന വാർത്തയായിരുന്നു സൗമ്യ കേസ് പ്രതി Govindachamy ജയിൽ ചാടിയെന്ന്. സൗമ്യ കേസ് കേരളം ഒരിക്കലും മറക്കാത്ത ഒരു ദുരന്തം. ആ കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിക്കുകയും പിന്നീട് അത് സുപ്രീം കോടതി ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ പോലും ജയിൽ ചാടി ലോകത്തെ ഞെട്ടിച്ച നിരവധി സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. അത്തരം ചില ഞെട്ടിക്കുന്ന കഥകളിലേക്ക് നമുക്കൊന്ന് പോകാം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജയിലായിരുന്ന ആൽക്കട്രാസിൽ നിന്ന് Frank Morris, John Anglin, Clarence Anglin എന്നിവർ രക്ഷപ്പെട്ട കഥ. ഇവരെ പിന്നീട് കണ്ടെത്താനായില്ല. ഇവരുടെ വിധി ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരല്ലായിരുന്നെങ്കിലും അതീവ ഗുരുതരമായ കുറ്റങ്ങൾക്ക് തടവിലായിരുന്ന ഇവരുടെ രക്ഷപ്പെടൽ ലോകത്തെ ഞെട്ടിച്ചു. ടെക്സസിലെ ഉയർന്ന സുരക്ഷാ ജയിലിൽ നിന്ന് ഏഴ് തടവുകാർ രക്ഷപ്പെട്ടു. ഇവർ പിന്നീട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ സംഘത്തിലെ മിക്കവാറും പേർക്ക് വധശിക്ഷ ലഭിക്കേണ്ട കുറ്റങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരെല്ലാം പിടിക്കപ്പെടുകയും ചിലർക്ക് വധശിക്ഷ നൽകുകയും ചെയ്തു. ഇനി ഇന്ത്യയിലെ ചില സംഭവങ്ങൾ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികൾ നേരിട്ട് ജയിൽ ചാടിയ സംഭവങ്ങൾ ഇന്ത്യയിൽ വളരെ വിരളമാണെങ്കിലും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് വിചാരണ നേരിടുന്നവരും ജീവപര്യന്തം തടവുകാരും ജയിൽ ചാടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഭോപ്പാൽ സെൻട്രൽ ജയിലിൽ നിന്ന് സിമി പ്രവർത്തകരായ എട്ട് പേർ രക്ഷപ്പെട്ട സംഭവം ഇതിനുദാഹരണമാണ്. ഇവരിൽ ചിലർ വധശിക്ഷയ്ക്ക് അടുത്തു നിൽക്കുന്ന കുറ്റങ്ങൾ ചെയ്തവരായിരുന്നു. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിലുകളിൽ നിന്ന് പോലും തടവുകാർ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? സുരക്ഷാ വീഴ്ചകൾ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ, തടവുകാരുടെ ആസൂത്രണം, പുറത്തുനിന്നുള്ള സഹായം എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. ജയിൽ ചാട്ടങ്ങൾ തടയാൻ ലോകമെമ്പാടുമുള്ള ജയിലുകൾ പുതിയ സാങ്കേതിക വിദ്യകളും സുരക്ഷാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ജയിൽ ചാട്ടങ്ങൾ നിയമവ്യവസ്ഥയ്ക്കൊരു വലിയ വെല്ലുവിളിയാണ്. കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കുകയും സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണ്. ഇത്തരം സംഭവങ്ങൾ ജയിൽ സുരക്ഷയെക്കുറിച്ചും നിയമ നടപടികളെക്കുറിച്ചും ഒരു പുനർവിചിന്തനത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്നു.